നമസ്കാരം ഇന്നലെ രണ്ടു വട്ടം വിലയിൽ മാറ്റമുണ്ടായതിനു പിന്നാലെ ഇന്ന് കേരളത്തിലെ സ്വർണ്ണവില അതേപടി തുടരുകയാണ് ഇന്നലെ രാവിലെ വിലയിൽ കാര്യമായ വർധനവുണ്ടായതോടെ വ്യാപാരികളുടെയും ആഭരണ പ്രേമികളുടെയും ആശങ്കകൾക്ക് മണിക്കൂറുകൾ മാത്രമേ അയച്ചുണ്ടായിരുന്നുള്ളൂ ഉച്ചയോടെ വിലയിൽ കുറവുണ്ടായി അന്തർദേശീയ വിപണിയിലെ മാറ്റങ്ങളാണ് നിലവിലെ സ്വർണവിലയിൽ പ്രതിഫലിക്കുന്നത് ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടവും അമേരിക്ക ചൈന വ്യാപാര യുദ്ധത്തിന് തീരുവാ പ്രശ്നങ്ങൾക്കും താത്കാലിക ശമനമായതും അടക്കമുള്ള കാര്യങ്ങൾ സ്വർണവിലയെ സ്വാധീനിക്കുന്നുണ്ട് കഴിഞ്ഞ മാസങ്ങളിൽ നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയതായാണ് സ്വർണ്ണവില ഉയരാൻ ഇടയാക്കിയതെങ്കിൽ ഇപ്പോൾ മാറിയ സാഹചര്യമാണ് നിലവിലുള്ളത് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില കുറയുകയാണ് ചെയ്യുന്നത് നിലവിൽ മൂവായിരത്തി ഡോളർ എന്ന നിരക്കിലും താഴേക്ക് എത്തിയിരിക്കുകയാണ് സ്വർണ്ണവില ഇതും ഡോളറിന്റെ മൂല്യം നേരിയ തോതില്ലെങ്കിലും മെച്ചപ്പെടുകയാണ് ചെയ്യുന്നത് ഈ സ്ഥിതി വരും ദിവസങ്ങളിൽ തുടരുകയാണെങ്കിൽ ആഭരണപ്രേമികൾക്ക് ആശ്വസിക്കാം സ്വർണവില കുറയുന്ന പ്രവണതയാകും ദൃശ്യമാവുക കേരളത്തിൽ നിന്ന് സ്വർണ്ണവിലാപാവന് എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഇന്നലത്തെ വിലയിൽ നിന്നും മാറ്റമില്ലാതെ തുടരുകയാണ് കഴിഞ്ഞ ദിവസം നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞിരുന്നു ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് രൂപയാണ് ഇപ്പോഴത്തെ നിരക്ക് ആണ് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് രൂപ പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിട്ടുണ്ട് അതേസമയം വെള്ളി വിലയിലും മാറ്റമില്ല ഒരു ഗ്രാമിന് ആയിരത്തി ഒരുന്നൂറ് രൂപ ഇന്ന് കേരളത്തിൽ വെള്ളിക്ക് നൽകേണ്ട തുകയാണിത് നിലവിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം പ്രകടനമാണ് മെയ് പതിനഞ്ചിന് അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി എൺപത് എന്ന നിലവാരത്തിലേക്ക് കൂപ്പുകുത്തിയ സ്വർണ്ണവില പിന്നീട് കരകയറി എഴുപത്തി ഒന്നായിരത്തിന് മുകളിലെത്തിയ ശേഷമാണ് ചാഞ്ചാട്ടം പ്രകടനമാകുന്നത് ഏഴ് ദിവസത്തിനിടെ ഏകദേശം മൂവായിരം രൂപ വർദ്ധിച്ച് സ്വർണ്ണവില വീണ്ടും എഴുപത്തിരണ്ടായിരം കടന്ന് കുതിക്കുമെന്ന് തോന്നിച്ചെങ്കിലും വിലയിൽ മാറ്റങ്ങൾ പ്രവചനാതീതമാണ് ഏപ്രിൽ പന്ത്രണ്ടിനാണ് കേരളത്തിലെ സ്വർണ്ണവില ആദ്യമായി എഴുപതിനായിരം എന്ന നായികക്കല്ല് മറികടന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളും ഇറക്കുമതിക്കാരും ഒക്കെയാണ് ഇന്ത്യ ഇക്കാരണത്താൽ തന്നെ ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ മാറ്റങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ സ്വാധീനിക്കുന്നുണ്ട് അന്താരാഷ്ട്ര തലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വം സ്വർണ്ണവിലയെ കാര്യമായി തന്നെ സ്വാധീനിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത് സ്വർണത്തിന്റെ രാജ്യാന്തര വില ഡോളറിനെതിരെ രൂപയുടെ വിനിമയ നിരക്ക് സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ബാങ്കുകളുടെ നിരക്ക് കസ്റ്റംസ് ഡ്യൂട്ടി എന്നിവയാണ് സ്വർണത്തിന്റെ വില നിർണ്ണയിക്കുന്ന സുപ്രധാന ഘടകങ്ങൾ നിലവിൽ അതിനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ് കാരണം ഈ നിലവാരം ഒരു ബെഞ്ചുമാർക്കായി നിലനിൽക്കുവാനുള്ള സാധ്യതകളാണ് വിദഗ്ധർ മുന്നോട്ട് വെക്കുന്നത് എങ്കിലും ഡോളർ ശക്തിപ്പെടുകയാണെങ്കിൽ വില ഇടിവിനുള്ള സാഹചര്യം ഉരുത്തിരിയാനും എന്നാൽ ഇത്ര കാലത്തേക്ക് എന്നത് മാത്രമാണ് അതിലെ ആശങ്ക നിലവിൽ ലോകത്തിലെ മറ്റ് കറൻസികളോട് ഡോളർ മുന്നേറ്റം പ്രകടനമാക്കുന്നുണ്ട് അതുപോലെ തന്നെ ഇന്നത്തെ പവൻ വിലയായ എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത് എന്നത് എപ്പോഴും നിങ്ങൾ മനസ്സിൽ വെക്കണം കാരണം ആഭരണങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ ഒരിക്കലും ഒരു പവന് ഇത്രയും ആയിരിക്കില്ല മുടക്കേണ്ടി വരിക ജി എസ് ടി പണിക്കൂലി മറ്റ് ചിലവുകൾ എല്ലാം കൂടി ചേർക്കുമ്പോൾ നിലവിൽ കേരളത്തിലെ സാഹചര്യത്തിൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ എൺപതിനായിരം രൂപയ്ക്ക് അടുത്ത ചിലവാകുമെന്നാണ് യാഥാർത്ഥ്യം അതിൽ പണിക്കൂലി അനുസരിച്ച് ആകെയുള്ള നിരക്ക് കൂടുകയോ കുറയുകയോ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ ന്യൂസ് ഡെസ്ക് തത്തമയ ടി